ഇന്ത്യക്കെതിരായ ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ സെഞ്ചുറിയുമായി റെക്കോർഡിട്ട് ഇംഗ്ലണ്ട് താരം Joe root. ഇന്ത്യക്കെതിരായ 11-ാം സെഞ്ചുറി നേടിയ റൂട്ട് ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ബാറ്ററെന്ന ഓസ്ട്രേലിയൻ താരം സ്റ്റീവ് സ്മിത്തിന്റെ റെക്കോർഡിനൊപ്പമെത്തി. റൂട്ട് 60 ഇന്നിംഗ്സിൽ നിന്നാണ് ഇന്ത്യക്കെതിരെ 11 സെഞ്ചുറികൾ നേടിയത് എങ്കിൽ സ്മിത്ത് 46 ഇന്നിംഗ്സിൽ നിന്നാണ് 11 സെഞ്ചുറികൾ നേടിയത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ റൂട്ട് നേടുന്ന 20-ാം ടെസ്റ്റ് സെഞ്ചുറിയും ഈ വർഷത്തെ ആദ്യ സെഞ്ചുറിയുമാണിത്. 2021-ലും 2022-ലും 2024-ലും ടെസ്റ്റിൽ 6 വീതം സെഞ്ചുറികൾ നേടിയ റൂട്ട് 2023-ൽ 2 സെഞ്ചുറികൾ നേടിയിരുന്നു. ലോർഡ്സിൽ ജോ റൂട്ടിന്റെ തുടർച്ചയായ മൂന്നാമത്തെയും കരിയറിലെ എട്ടാമത്തെയും സെഞ്ചുറിയാണ് ഇന്ന് ഇന്ത്യക്കെതിരെ നേടിയത്. ഇതിനു മുമ്പുള്ള രണ്ട് ടെസ്റ്റുകളിൽ 143, 103 എന്നിങ്ങനെയായിരുന്നു ലോർഡ്സിലെ റൂട്ടിന്റെ സ്കോർ. ലോർഡ്സിൽ തുടർച്ചയായി മൂന്ന് സെഞ്ചുറികൾ നേടുന്ന മൂന്നാമത്തെ മാത്രം ബാറ്ററാണ് റൂട്ട്. 1912-26 കാലഘട്ടത്തിൽ ജാക്ക് ഹോബും 2004-2005 കാലഘട്ടത്തിൽ വോണും മാത്രമാണ് റൂട്ടിനു മുമ്പ് ഈ നേട്ടം കൈവരിച്ചത്. ടെസ്റ്റ് കരിയറിലെ 37-ാം സെഞ്ചുറി നേടിയ Joe root 36 സെഞ്ചുറികൾ വീതം നേടിയ ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസം Rahul ദ്രാവിഡിനെയും ഓസ്ട്രേലിയയുടെ സ്റ്റീവ് സ്മിത്തിനെയും മറികടന്നു. ഇന്നത്തെ സെഞ്ചുറിയോടെ ടെസ്റ്റ് ക്രിക്കറ്റിലെ സെഞ്ചുറി വേട്ടക്കാരിൽ ടോപ്പ് ഫൈവിലെത്താനും റൂട്ടിനായി. സച്ചിൻ ടെണ്ടുൽക്കർ 51, ജാക്ക് കാലിസ് 45, റിക്കി പോണ്ടിംഗ് 41, കുമാർ സംഗക്കാര 38 എന്നിവർ മാത്രമാണ് ഇനി റൂട്ടിന് മുന്നിലുള്ളത്.